നമസ്കാരം. ആദ്യം തന്നെ എന്നെ ഇവിടെ വിളിക്കാൻ മനസ്സ് കാണിച്ച ബ്രെയിൻ ഫ്ലെയിം സിനിമാസിൻ്റെ ടീമിനോടും അതുപോലെ എന്നെ ഇതിലേക്ക് റെക്കമെൻഡ് ചെയ്തത് ആളിനെയാണ് ഞാൻ നോക്കിയത്, ബിച്ചു ആയിരുന്നു അല്ലേ? ബിച്ചുവാണ്. ബിച്ചു ഞാനും തമ്മിൽ ഫോട്ടോഷൂട്ട് കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിച്ചുവാണ് എന്നെ ഇതിലേക്ക് റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ നല്ലൊരു ഫ്രണ്ടാണ് ബിച്ചു. അപ്പോൾ ബിച്ചുവിനെ ഞാൻ കണ്ടില്ല ഇവിടെ ഷൂട്ടിലായി. Then നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഇരുന്ന സ്റ്റാൻലി സാർ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇവരെല്ലാവരും. പിന്നെ എൻ്റെ സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷമുണ്ട്. രണ്ട് വാക്ക് പറയണം എന്ന് തോന്നിയത് കൊണ്ട് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പം ഇതിനകത്ത് പീഡനം അനുഭവിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവർ പീഡിപ്പിക്കുകയോ സ്വയം പീഡിതനായി മാറുകയോ ഒക്കെ ചെയ്യാത്ത ഒരു വിശുദ്ധനിൽ വിശുദ്ധനുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി. ഓക്കെ, വളരെ സന്തോഷം. താത്തു വെച്ചോളൂ. ആക്കിയതാന്ന് മനസ്സിലായി, അപ്പം ലിസ്റ്റ് തുറക്കരുത്. ഞാനിത് പറയാൻ കാരണം, ആളോണെ സഡൻ ഒരു ദിവസം ഈ സ്റ്റേജിൻ്റെ മുകളിൽ വന്ന് നിൽക്കുന്ന Rejith kumar അല്ല. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് സിനിമ സീരിയൽ ഫീൽഡിൽ തെണ്ടി നടന്ന്, ചാൻസ് അന്വേഷിച്ചെന്നല്ല, തെണ്ടി നടന്ന് പല ലൊക്കേഷനും പോയി കാവലിരുന്ന് പത്ത് വർഷം തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി രണ്ട് മൂന്ന് വരെ, രണ്ടായിരത്തി രണ്ട് അന്ന് ആണ് കല്യാണം നടക്കുന്നത്, അതുവരയ്ക്കും പല ലൊക്കേഷനുകളിലും പോയി കാവലിരുന്ന് ജീപ്പിൽ തൂങ്ങി പല സെറ്റുകളിലും പോയിരുന്നിട്ട് അവസാനം ഇന്നില്ല നിങ്ങളുടെ വേഷം, നാളെ എന്ന് പറഞ്ഞ് മാറി അവിടെ നിന്ന് വീണ്ടും വണ്ടിക്കൂലി പോലും നേരെയില്ലാതെ കിലോമീറ്ററുകൾ ദൂരെയുള്ള വീട്ടിലേക്ക് വന്നിട്ട് അടുത്ത ദിവസം വീണ്ടും പോയി. അങ്ങനെ ഒരുപാട് സഞ്ചരിച്ചു. പക്ഷേ അതിൻ്റെ ഇടയിലും പഠിക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രം കാലടി ശ്രീശങ്കര കോളേജിൽ തൊണ്ണൂറ്റിയാറിൽ അധ്യാപകൻ അല്ലെങ്കിൽ ലെക്ചറർ അല്ലെങ്കിൽ എസ് പ്രൊഫസർ എന്ന് പറയുന്ന രീതിയിൽ ജോലി കിട്ടി. ആ ജോലി കിട്ടിയതുകൊണ്ട് കൊറോണ സമയത്ത് കലാകാരന്മാർ പലരും പട്ടിണിക്ക് കിടന്നപ്പോഴും ഗവൺമെൻറ് സർവൻ്റ് ആയതുകൊണ്ട് കൃത്യമായി ശമ്പളം കിട്ടുകയും നന്നായി ജീവിക്കാനും പറ്റി. അത് കഴിഞ്ഞ് ആ പ്രണയം, ഒരു പ്രണയമുണ്ട്, ഭയങ്കര പ്രണയമാണ്, അത് സിനിമയോട് തന്നെയാണുള്ള പ്രണയം. കാരണം പത്ത് അമ്പത്തിനാലോളം സർട്ടിഫിക്കറ്റ്സ് ഏഴ് കോളേജുകളിലൂടെ പഠിച്ച് യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ ഞാനും മനുവർമ്മയും താരാ കല്യാണും ഒരുപോലെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ താരാ കല്യാൺ വേറൊരു മേഖലയിലും മനുവർമ്മയ്ക്ക് ജഗന്നാഥ വർമ്മ സാർ എന്ന് പറയുന്ന അച്ഛൻ്റെ ബാക്ക് ബോണും ആരുമില്ലാത്ത ഒറ്റ വ്യക്തി എന്നുള്ള നിലയിൽ, മീൻസ് ബാക്ക് ബോണുകളോ സപ്പോർട്ടുകളോ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് സ്വയം തുഴയേണ്ടി, അങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു തന്നെ വന്നത്.
അത് കഴിഞ്ഞ് പതിനേഴ് വർഷക്കാലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചാനൽ ചർച്ചകളിൽ നിരന്തരം ഫൈറ്റ് ചെയ്ത് അടികൂടി നന്മയ്ക്ക് വേണ്ടി സമൂഹത്തിൽ മുപ്പ പീഡനം അനുഭവിക്കുന്നവർക്ക് വേണ്ടി കൂടുതൽ പീഡനങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഒക്കെ ചെയ്ത് ഒരുപാട് കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തിൽ എൻ്റെ പീഡനങ്ങൾ, ഞാൻ അനുഭവിച്ച പീഡനങ്ങൾ ആ കണ്ട് ദൈവത്തിന് പോലും മനസ്സലിഞ്ഞിട്ടുണ്ടാവണം. അന്നാണ് ആ ഡിസംബർ രണ്ടായിരത്തി പത്തൊൻപത്, ഞാനിത് നിങ്ങൾക്കൊരു ആത്മവിശ്വാസത്തിന് വേണ്ടി പറയുന്നതാണ്. കാരണം മുപ്പത് വർഷം കൊണ്ട്, മുപ്പത്തഞ്ച് വർഷം കൊണ്ട്, അതവിടെ അങ്ങനെ തന്നെ നിൽക്കട്ടെ, രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ ഏഷ്യാനെറ്റ് bigboss എന്ന് പറയുന്ന ഷോയിലേക്ക് എന്നെ വിളിക്കുന്നത്. ആ വിളിക്കുന്ന സമയത്ത് ഞാൻ നോ എന്നാണ് പറഞ്ഞത്. അവർക്ക് തന്നെ അറിയാം. കാരണം എനിക്കിതെന്താണ് സംഗതി എന്ന് അറിയില്ല. അറിയാത്തൊരു സ്ഥലത്ത് പോയി വേഷം കെട്ടിയിട്ട് കാര്യമില്ല. ഞാനിത് കണ്ടിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ല. വീണ്ടും അവർ ആ സമയത്ത് എനിക്കൊരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ജീൻസിനെതിരെ പറഞ്ഞു, ലെഗിൻസിനെതിരെ പറഞ്ഞു, ആനയാണ്, ചാനലിൽ കട്ട് ചെയ്ത് സ്ത്രീ വിരുദ്ധ പ്രഭാഷണം, അത് ഇത്. ഞാൻ എന്ന് പറയുന്നത് എൻ്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് വേണ്ടി ജീവിതം അർപ്പിച്ചിട്ട് നടക്കുന്നൊരു വ്യക്തിയായിരുന്നു. അതായത് ഇപ്പം പ്രൊഡ്യൂസർ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കൈയടിച്ചത്, വേറെ ആരും കൈയടിക്കുന്ന ഞാൻ കണ്ടില്ല. ഞാനുള്ളത് തുറന്നു പറയുന്ന ആളാണ്. ഒന്നും അപ്പം കൊ-, കൊണ്ടുപോയിട്ട് പിന്നെ പറയത്തില്ല, അപ്പോൾ ഉള്ളത് പറഞ്ഞിട്ടങ്ങ് പോകും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ത്രീ ഫൈറ്റ് ചെയ്ത് ഒറ്റയ്ക്ക് ഒരുപാട് പീഡനങ്ങൾ, മാനസിക പ്രയാസങ്ങളും കഷ്ടപ്പാടും അനുഭവിച്ചു വന്ന എൻ്റെ അമ്മയുടെ ജീവിതം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടികളും ഒരു സ്ത്രീകളും അതുപോലെ തന്നെ ഞാൻ ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് ഒരു പുരുഷനും ഒരു ആൺകുട്ടികളും പീഡനം അനുഭവിക്കാൻ പാടില്ല എന്നുള്ളത്. പലപ്പോഴും സ്ത്രീകൾക്ക് നിയമസംരക്ഷണം ഉള്ളതുകൊണ്ട് പുരുഷന്മാരുടെ വാക്കുകൾ കേൾക്കാനോ അത് അവർക്ക് വേണ്ടി പറയാനോ മുഖ്യധാരയിൽ പലപ്പോഴും ആരും ഉണ്ടാകാറില്ല. ഇപ്പം ഇന്നലെയും ഞാൻ നോക്കാം, ഒത്തിരി ചാനലുകാരെന്നെ വിളിച്ചു, ഞാൻ പിടികൊടുത്തില്ല, ഓടി. ഇപ്പം ബിന്ദുവിനോട് ഞാൻ പറഞ്ഞു, ബിന്ദു ബിന്ദുവൊക്കെ അനുഭവിച്ച ജീവിതത്തിൻ്റെ കഷ്ടതകളും ദുഃഖങ്ങളും ഒക്കെ തുറക്കാൻ തുടങ്ങിയാൽ ഒരുപാടുണ്ട്, നമുക്കൊക്കെ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയങ്ങളിൽ പറയുന്നതായിരിക്കും ഒരുപക്ഷേ നല്ലത്. അതല്ലാതെ വർഷങ്ങൾ കഴിഞ്ഞ് പതിനഞ്ച് ഇരുപതും മുപ്പതും വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേ കരിയോയിലുകളും വാരിക്കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് അതിനോട് എനിക്ക് പലപ്പോഴും യോജിപ്പ് വന്നിട്ടേ ഇല്ല. നിങ്ങൾക്ക് യോജിക്കണമെങ്കിൽ യോജിക്കാം, യോജിക്കണമെങ്കിൽ യോജിക്കാം. നമുക്കൊരു ചിന്തയുണ്ട്, എന്താന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒന്ന് നോക്കും. നോക്കി സ്റ്റാൻലി, ആ കറുത്ത മനുഷ്യന് വയറുമുണ്ട്, അപ്പോൾ വെള്ളം അടിക്കാനുള്ള സാധ്യതയുണ്ട്, ആ നല്ല കുപ്പായിട്ടിരിക്കുകയായിരിക്കും. അടുത്ത ആൾ, ആ പയ്യൻ ക്യാമറാമാൻ, ഉം, ഉം, ഇവനാൾ ശരിയല്ല. ഈ ഇങ്ങനെ ഉള്ള ഒരു മുൻധാരണ പലപ്പോഴും നമുക്കുണ്ട്. നമുക്ക് ചിലരെ കണ്ടാൽ അങ്ങോട്ട് സഹിക്കത്തില്ല. ഇപ്പം തന്നെ ഞാൻ വന്നിറങ്ങി വന്നിറങ്ങി കാർ മാറ്റിയിട്ട് തിരിച്ച് ഞാൻ ഇതുവഴി കടന്നുപോയി, എനിക്ക് സ്ഥലം അറിയില്ലായിരുന്നു. ഞാൻ കടന്നങ്ങ് പോയപ്പോൾ ഇവിടെ ഇത് കെട്ടിയിരിക്കുന്നു. നോക്കിയപ്പോൾ റെഡ് കാർപ്പറ്റ് തിയേറ്റർ കണ്ടു. അവിടെ പോയി വളഞ്ഞ് പിന്നെ അങ്ങ് പോയി തിരിച്ചു വരാം. വന്ന് ഞാൻ കയറുമ്പം എന്നെ സ്വീകരിക്കാൻ വേണ്ടി ആതിഥ്യ മര്യാദയിൽ രണ്ട് പേര് ഓടി അങ്ങോട്ട് വന്നു. Then മറ്റൊരാൾ അവിടെ നിന്നുകൊണ്ട് ഞാൻ തുറന്നിറങ്ങി വരുമ്പോൾ എൻ്റെ ഒരു സുഹൃത്താ, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്, അദ്ദേഹം പറഞ്ഞ കമൻറ്റ്, ഓ ഇയാളാണോ എന്ന്, ഇ-, എ, ഇയാളാണോ എന്ന ചോദ്യത്തിന് അത്രത്തോളം ഒരു ഗ്രാസ്പില്ല. കാരണം ഇവനെ അപ്പം ഇന്നലെ മെനഞ്ഞാന്ന് സിദ്ദിഖിക്ക് ഇവിടെ വരികയായിരുന്നെങ്കിൽ നമുക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആയിരുന്നേനെ, അല്ലേ? അപ്പം നമ്മളെ സംബന്ധിച്ച് പൊങ്ങി നടക്കുകയാണെങ്കിൽ നമ്മൾ ചുമന്നുകൊണ്ട് നടക്കാൻ വേണ്ടി നമ്മൾ കുറേ പേരുണ്ടാവും. ഇനി കഷ്ടപ്പെട്ട് വളർന്നു കയറി ഉയർന്നു കഴിഞ്ഞാൽ അവരെ ഒന്ന് വലിച്ച് താഴെയിട്ട് ആളിച്ച് വൃത്തികേടാക്കി കരിയോയിൽ ഒഴിച്ചില്ലെങ്കിൽ നമുക്ക് സംതൃപ്തി ഉണ്ടാവില്ല. കുറേ സാഡിസം മെൻറ്റാലിറ്റിയോടുകൂടിയാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആലോചിക്കും. അതുകൊണ്ട് ഞാൻ നേരത്തെ ചോദിച്ചത്, ഒരമ്മ ഒരമ്മ ഏറ്റവും കൂടുതൽ പീഡനത്തിന് വിധേയമായി സ്വയം ഈ പീഡനം എന്ന് പറയുന്ന വാക്ക് ഇൻവെർട്ടഡ് കോമയിൽ വേണം ചിന്തിക്കാൻ. ഒരുപാട് പീഡനത്തിന് സ്വയം വിധേയമായിട്ടാണ് ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുന്നത്. ഇന്നത്തെ സിസേറിയനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, മയക്കിയിട്ടിട്ട്. അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ വേദന അനുഭവിച്ച അമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന അതേ വേദനയോടുകൂടിയാണ് ഒരു തിരക്കഥാകൃത്ത് ഒരു കഥ സൃഷ്ടിച്ച് അതിൻ്റെ പുറകെ സംവിധായകൻ നടന്ന് അതെല്ലാം എഴുതി റെഡിയാക്കിയിട്ട് പാവം പ്രൊഡ്യൂസർമാരുടെ പുറകെ തെണ്ടി നടന്ന് ആ പ്രൊഡ്യൂസർമാരെ കണ്ടെത്തി അവർ തയ്യാറായതിനു ശേഷം പിന്നെ അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്ക് എന്ന് പറയുന്ന രീതിയിൽ ഡയറക്ടർ, അസോസിയേറ്റ് ഡയറക്ടർമാർ, അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ ഒരു മാസം, ഒന്നര മാസം, മൂന്നാഴ്ച, രണ്ടാഴ്ച റൂമുകളെടുത്ത് ഇതത്രയും സീൻ ഓർഡർ ഉണ്ടാക്കി ചാർട്ട് ചെയ്ത് ലൊക്കേഷൻ കണ്ട് ഇതെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ ആർട്ടിസ്റ്റും കാസ്റ്റിങ്ങും എല്ലാം നടത്തി റെഡിയാക്കി പിന്നെ ഷൂട്ട് തുടങ്ങി. ആ ഷൂട്ട് പിന്നെ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണെങ്കിൽ അത് നടന്നു കഴിഞ്ഞിട്ട് അതും കഴിഞ്ഞ് ആ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് എന്ന് പറയുന്ന രീതിയിൽ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും പിന്നെ മിക്സിങ്ങും എഫക്റ്റും എല്ലാം എല്ലാം കഴിഞ്ഞ് ആറ് മാസക്കാലത്ത് ഏറ്റവും വലിയ പീഡനങ്ങളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും എല്ലാം പ്രയത്നങ്ങളും വച്ച് അത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തിയേറ്ററിലോട്ട് കൊണ്ടുവന്ന് കയറ്റി റിലീസിന് വരുമ്പോൾ ചില മോന്മാർ യൂട്യൂബിൽ വന്നിരുന്ന് റിവ്യൂ എന്ന് പറയുന്ന രീതിയിൽ ആ സിനിമകളെ ചാനലുകളിലെ പ്രോഗ്രാംസിനെ വലിച്ച് കീറി വൃത്തികേടാക്കും. ഇത് കാണാൻ അവൻ്റെ യൂട്യൂബിനകത്ത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന കയറി അവൻ ഇതിലൂടെ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മേഖലയിൽ നൂറുകണക്കിന് ആൾക്കാർ കഷ്ടപ്പെട്ട് പാടുപെട്ട് ജീവിതം ഹോമിച്ചുകൊണ്ടാണ് ഈ യൂണിറ്റിലെ പ്രൊഡക്ഷൻ ബോയ് തൊട്ട് പ്രൊഡ്യൂസർ വരെ അതിൻ്റെ പുറകെ പോകുന്നത്. ഇതൊരു ബിസിനസ് തന്നെയാണ്. ഇതേ നേരത്തെ പറഞ്ഞു, ഇവിടെ ഇൻഷുറൻസ് പരിരക്ഷയൊക്കെ വെച്ച് എല്ലാവർക്കും ശമ്പളം, എല്ലാവരും ഹാപ്പിയാണ്, പൈസ കിട്ടുമെങ്കിൽ വളരെ ഹാപ്പിയാണ്. ഞാൻ പാഷൻ മൂത്തിട്ടിറങ്ങിയ ആളാണ്. ചിലർ എന്നെ വട്ടെന്നും വിളിക്കാറുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ ചിലർ പറയും അങ്ങേർക്ക് തലയ്ക്ക് സുഖമില്ല എന്ന് പറയും. പക്ഷേ നാളെ ഒരു നാഷണൽ അവാർഡോ ഇൻ്റർനാഷണൽ അവാർഡോ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര ജീനിയസാണ് കേട്ടോ, ഭയങ്കര മിടുക്കനാണ്, ഇതേ നാക്കുകൊണ്ട് അടിച്ചു കളയും. ഏ ഇത് പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപതിൽ ബിഗ് ബോസിലെത്തി. ബിഗ് ബോസിൻ്റെ ഇൻ്റർവ്യൂ അതെല്ലാം കഴിഞ്ഞ് തന്നെയാണ് അവിടെ എത്തി. ഞാനും ഇൻ്റർവ്യൂവിന് പങ്കെടുത്തു. ആ പങ്കെടുത്ത് കഴിഞ്ഞ് ബിഗ് ബോസിൻ്റെ ഇൻ്റർവ്യൂവിന് ചെന്നു. ഡിസ് ജനു രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നാം തീയതി ചെന്നൈയിൽ bigboss ഓഡിറ്റോറിയത്തിലേക്ക്, ആ ഷോയുടെ ഓഡിറ്റോറിയത്തിൽ കയറി നമ്മൾ ഭയങ്കരമായി റെസ്പെക്റ്റ് ചെയ്യുന്ന ലാലേട്ടൻ എന്ന് പറയുന്ന മഹത് വ്യക്തിയുടെ മുമ്പിൽ ഞാൻ എത്തിച്ചേരുന്നു. അദ്ദേഹം സ്വീകരിച്ചു.
അനുഗ്രഹിച്ചു. bigboss ഹൗസിലേക്ക് രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നാം തീയതി പോയി കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. പിന്നെയൊക്കെ നാട്ടിൽ സംഭവിച്ചു എന്നാണ്. നാട്ടിലെല്ലാം പാട്ടായി എന്ന് പറഞ്ഞ കണക്ക് പുറത്ത് എന്തൊക്കെയോ സംഭവിച്ചു. പക്ഷേ എനിക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുണ്ട്. എന്താന്ന് വെച്ചാൽ എന്നെ വിശ്വസിക്കുന്ന ഒരാളിനെ ഞാൻ ഒരിക്കലും ചതിക്കത്തില്ല. എനിക്കൊരു വർക്ക് തന്നാൽ അത് നൂറ്റി അൻപതല്ല മുന്നൂറ് ഇരട്ടി, അത്രയും ഇരട്ടി ഡെഡിക്കേഷനോടെ തന്നെ ഞാനത് ചെയ്തിരിക്കും. എനിക്ക് അഭിമാനത്തോടെ പറയാം, ഒരു വാക്ക് ഞാൻ പറഞ്ഞാൽ, നിന്നെ തട്ടുമെന്ന് പറഞ്ഞാലല്ല, ഞാൻ വരും എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വന്ന് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞാൽ ഉറപ്പായി വരാൻ നൂറ് ശതമാനം ശ്രമിക്കും. എന്തെങ്കിലും അസൗകര്യം മനുഷ്യത്വ മാനുഷികപരമായിട്ടുണ്ടായാൽ ഞാൻ അതിന് ഉത്തരവാദിയല്ല. അപ്പോൾ bigboss ഷോയിൽ കയറി, അത് കഴിഞ്ഞ് പുറത്തിറങ്ങി. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനഞ്ചിന് എഴുപതാമത്തെ ദിവസം അസ്ഥാനത്ത് എനിക്ക് പുറത്താവേണ്ടി വന്നു. എഴുപതാമത്തെ ദിവസം ഞാൻ വളരെ ദുഃഖിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് എയർപോർട്ടിൽ വന്നിറങ്ങുന്നത്. എനിക്ക് ബോധം പോലും ഉണ്ടായിരുന്നില്ല. എഴുപത് ദിവസം ഒരു വീട്ടിൽ അടച്ചിട്ടൊരു ലോകം പോലും കാണാതെ, വളരെ അതും പതിനേഴ് ഈസ്റ്റ് ഒന്നെന്ന് പറയുന്ന രീതിയിലൊക്കെ കളി, ഒരാൾ താങ്ങിയിരിക്കാൻ പോലുമില്ല. ആ ലെവലിൽ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ സ്വീകരിക്കാൻ നിന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. പക്ഷേ അപ്പോഴാണ് ഒരു അടുത്ത പീഡനം വരുന്നത്. ഞാൻ ആളിനെ വിളിച്ച് കൂട്ടി എന്ന് പറഞ്ഞ് എനിക്കെതിരെ ഒരു കേസ്, കുറേ പേരെന്നെ ഉമ്മ വെച്ചപ്പോൾ കൊറോണ പടരാൻ കാരണം ഞാനായി എന്ന് പറഞ്ഞ അടുത്ത കേസ്. ഒരു ഉമ്മയ്ക്ക് അറുപത്തേഴായിരം രൂപ ഹൈക്കോടതിയിൽ വക്കീലന്മാർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ കേസുകളെല്ലാം അങ്ങ് തള്ളിക്കളഞ്ഞു. സംഭവം തീർന്നു. കാരണം എന്താ? ഈ വളർച്ചയിൽ ആർക്കൊക്കെയോ സഹിച്ചില്ല, അതാണ് സംഭവം. ഇപ്പം ഞാൻ ഈ വേഷം ഇട്ടുകൊണ്ട് വന്നു. ഈ വേഷം ഇട്ടുകൊണ്ട് വന്നത് എനിക്ക് വേണ്ടിയല്ല. ആക്ച്വലി ഞാൻ പലപ്പോഴും ആലോചിച്ചും ചിന്തിച്ചിട്ടുമാണ് ഓരോന്ന് ചെയ്യുന്നത്. ഈ വേഷം ഇട്ടുകൊണ്ട് വരുന്നത് എനിക്കറിയാം, എന്നെപ്പോലെ മധ്യവയസ്കരായിട്ടുള്ള അല്ലെങ്കിൽ പ്രായമുള്ള സ്ത്രീ പുരുഷന്മാർ തൻ്റെ മനസ്സിലെ പാഷനായ അഭിനയം എന്ന് പറഞ്ഞ ആഗ്രഹത്തോടു കൂടി നടക്കുമ്പോൾ പലപ്പോഴും പല വീട്ടിലും പ്രാരാബ്ധ കർമ്മങ്ങളിലൂടെ മക്കളുടെ പ്രശ്നം, ഭർത്താവിൻ്റെ പ്രശ്നം, ഭാര്യയുടെ പ്രശ്നം, വീട്ടിൻ്റെ പ്രശ്നം, കടം, അസ്വസ്ഥത, ഇങ്ങനെ ഒരുപാട് കഥകൾ ഞാൻ കേൾക്കാറുണ്ട്. രണ്ടായിരത്തോളം കൗൺസിലിംഗ് ഷോകളിലൂടെ ഇതൊക്കെ നിർത്തി. അപ്പോൾ ഞാൻ ഇട്ടുകൊണ്ട് വരുന്ന എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കണ്ടിട്ടെങ്കിലും ഒരമ്മച്ചിക്കോ ഒരപ്പച്ചനോ എനിക്കും ഇതുപോലെയൊക്കെ ഒന്നാവണം, സ്മാർട്ടായിട്ട്, എന്തായാലും ഇനിയൊരു കൊറോണയ്ക്ക് ബാക്കിയില്ല, അപ്പോൾ നന്നായി തന്നെ അണിഞ്ഞൊരുങ്ങി നടക്കണം എന്നൊരു തോന്നൽ വന്ന് അവരെങ്കിലും ഒന്ന് ഉത്തേജിക്കപ്പെടട്ടെ, പുതിയ തലമുറയിലെ പിള്ളേർ ഏറ്റവും ഗംഭീരമായി വരട്ടെ എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഷോകൾ വിളിക്കുമ്പോൾ ഞാൻ മനഃപൂർവ്വം തൊലിക്കെട്ടിയോടെ ഇങ്ങനെയുള്ള വേഷങ്ങളോടെയൊക്കെ വരുന്നത്. എനിക്കൊരു മടിയില്ല. കാരണം നല്ല തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് ഞാനിങ്ങനെ പഠിച്ച് പഠിച്ച് വരികയാണ്. ഇപ്പം സിനിമ മാത്രമല്ല ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സംവിധാനം പഠിക്കുന്നുണ്ട്. ചെസ് എന്ന് പറയുന്ന ഡയറക്ടറുടെ രാജ്ബാബു ചേട്ടൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. ഇപ്പം മൂന്ന് സിനിമയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ കഴിഞ്ഞു. ഫെഫ്കയിൽ നിന്ന് എനിക്ക് ഡയറക്ടറുടെ കാർഡ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാം നല്ല വഴി പോകണം. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സിനിമയുടെ പ്രൊഡക്ഷൻ ഡിസൈനറായി അവരെന്നെ പ്ലേസ് ചെയ്തു. കന്യാകുമാരിയിലായിരുന്നു ഷൂട്ട്. പതിനഞ്ച് ദിവസം ഷൂട്ട് കഴിഞ്ഞു. ഇവിടെ ആ ഷൂട്ടിൽ പങ്കെടുത്ത ചില ആൾക്കാർ ഇതിനകത്തുണ്ട്. പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ള നിലയിൽ ഏകദേശം മുപ്പത്തി ഒൻപത് ആർട്ടിസ്റ്റുകൾക്കും ആറ് ടെക്നീഷ്യൻ സെക്ഷൻസിനും, എന്ന് വെച്ചാൽ ആർട്ട്, മേക്കപ്പ്, കോസ്റ്റ്യൂം, ഇത് ഇവർക്കെല്ലാം ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തതും ഞാൻ തന്നെയാണ് പ്രൊഡ്യൂസറിനോട് എമൗണ്ട് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്തതും. കാരണം ഇവരെല്ലാവരും ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ ഇരുപത് സിനിമകൾ ചെയ്ത് കഴിഞ്ഞു. ആറെണ്ണം ഇറങ്ങി. ഈ ഓണത്തിന് രണ്ട് മൂന്നെണ്ണം ഇറങ്ങുന്നുണ്ട്. കുറച്ചെണ്ണം വരാൻ റെഡിയായിരിക്കുന്നുണ്ട്. ഇരുപത്തൊന്നാണ് ഒന്നാമത്തെ സിനിമ പെട്ടിയിലാണ്, നടക്കുമില്ലെന്ന് എനിക്ക് ഉറപ്പില്ല. ബാക്കി ഇരുപതും വരും. അതുകൊണ്ട് അങ്ങനെ കാത്തിരിക്കുന്നു. അതിനകത്തുള്ള ആൾക്കാരെയാണ് ഞാൻ തപ്പിയെടുത്തിട്ട് ഈ സിനിമകളിൽ വേഷം കൊടുത്തത്. അതിലൂടെ പ്രൊഡ്യൂസർ കഴിഞ്ഞ വർഷം സിനിമ ചെയ്ത ശ്രീലങ്കൻ സുന്ദരി ഇൻ അബുദാബി എന്ന് പറയുന്ന അനൂപ് മേനോൻ ചേട്ടൻ്റെ സിനിമ എടുത്ത ലേഡി പ്രൊഡ്യൂസർ ആൻഡ് ഡയറക്ടറാണ് കൃഷ്ണ പ്രിയദർശൻ. അദ്ദേഹത്തിൻ്റെ ആ സിനിമയിൽ അഭിനയിച്ചിട്ട് വന്നിട്ട് അമ്പിളി സജി ഇവിടെ ഇരിപ്പുണ്ടെന്നും, അമ്പിളി ചുമ്മാ കൈപൊക്കിയാൽ മതി, താത്തു വയ്ക്കൂ. ജിൻസി ചിന്നപ്പൻ ഇരിപ്പുണ്ട്, കൈപൊക്കൂ, ഇരുന്നോളൂ. ഇതായിരുന്നു മെയിൻ ആർട്ടിസ്റ്റ്. ലതാദാസ് ആയിരുന്നു, കൈലാഷ്, ഇവരെല്ലാം വമ്പൻ പൈസ വാങ്ങിക്കുന്ന ആളായിരുന്നു. പിന്നെ ഒരു ത്രൂ ഔട്ട് വേഷം ഞാനും ചെയ്തു. അവരൊക്കെ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാ കോംപ്രമൈസിനും തയ്യാർ. കോംപ്രമൈസിന് നല്ല അർത്ഥമുണ്ട് കേട്ടാ. അപ്പം ഇതെല്ലാം ഈ സിനിമയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. സിനിമയെ പൊളിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രതികരിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അതുകൊണ്ട് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്. നന്മ നിറഞ്ഞ ആൾക്കാർ ഇനിയും ഒരുപാട് പേര് വരാനുണ്ട്. സിനിമാ പ്രവർത്തകനാണോ പ്രവർത്തകയാണോ ഡയറക്ടറാണോ ഇങ്ങേര് ശരിയല്ല എന്ന് ചിന്തിക്കുന്നതിന് മുമ്പേ ഇതുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പം പത്ത് ലക്ഷം രൂപയ്ക്കകത്ത് അത് അത്രയും വർക്ക് കഴിഞ്ഞു. അടുത്തതാണ് പ്രൊഡ്യൂസറിൻ്റെ കണക്ക് വരുന്നത്. പിന്നെ ഇനി അടുത്ത ഉള്ളത് ഏതാണ്? തുറന്നു തന്നെ പറഞ്ഞേക്കാം. ക്യാമറ, യൂണിറ്റ്, then കലയെ പാഷനേറ്റായിട്ട് നമ്മൾ അർപ്പിച്ച് എടുക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ കോളേജിലേക്ക് വന്നു. അദ്ദേഹം വരും സമയങ്ങളിൽ തരും. ഇതുവരെ കിട്ടിയിട്ടില്ല, വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അദ്ദേഹം വാക്ക് പറഞ്ഞാൽ ഉറപ്പായിട്ട് തരും. ആ സിനിമ മൂത്ത് ആ ഭ്രാന്ത് കയറിയിട്ട് ഈ വർഷം റിട്ടയർ ചെയ്യാനിരുന്ന ഞാൻ അഞ്ച് വർഷവും ഒന്നേകാൽ കോടി രൂപ ബാലൻസ് ശമ്പളം ഉള്ളത് വേണ്ടാന്ന് എഴുതി കളഞ്ഞിട്ടാണ് ഞാൻ ഈ സിനിമയോട് പാഷൻ മൂത്തെടുത്ത് ചാടിയത്. ആ ഞാൻ ഇതിൽ വന്നിട്ട് ആയിരം അഞ്ഞൂറും രൂപ വെച്ച് എന്തുണ്ടാക്കാനാണ്? പക്ഷേ നല്ല ക്യാരക്ടേഴ്സ് കിട്ടുക എന്നുള്ളൊരു തലത്തിലേക്ക് പോകും. പക്ഷേ ജീവിക്കാൻ പൈസ വേണം. ഉറപ്പായിട്ട് അദ്ദേഹം പറഞ്ഞ പോലെ നല്ല മാന്യമായ റെമ്യൂണറേഷൻ വേണം, അതിനൊന്നും മാറ്റമില്ല. അത് ചെയ്തു വരുന്നു. അപ്പോൾ ചെയ്തു വരുമ്പോൾ ആ ഒരു വർക്കിൽ എനിക്ക് ഒരുപാട് പേരെ പങ്കെടുപ്പിക്കാൻ പറ്റി. എന്ന് പറഞ്ഞത് എൻ്റെ സഹോദരിമാരെ, ആരും പീഡനത്തിന് വിധേയമാകാൻ പാടില്ല, ഒരു സ്ത്രീകളെയും പീഡിപ്പിക്കാൻ പാടില്ല, പുരുഷന്മാരെയും പീഡിപ്പിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ വിഷമം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ മൂന്ന് സ്ക്രിപ്റ്റുകൾ കഥകൾ കേൾക്കാനിരിക്കുമ്പോൾ, മൂന്ന് സംവിധായകരോടൊപ്പം സഹകരിക്കുമ്പോൾ, എറണാകുളത്ത് കടവന്ത്രയിൽ മൂന്ന് പേരോട് ഞാൻ സഹകരിക്കുമ്പോൾ ആ സ്ക്രിപ്റ്റിൽ പലതിലും സ്ത്രീ കഥാപാത്രങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നു, ഇല്ല എന്നുള്ളതാണ് മറ്റൊരു ദാരുണമായ സത്യം.
വാഴ എന്ന് പറയുന്നൊരു സിനിമ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ പോയി കണ്ടാൽ മതി. ഒരു ലേഡി, ഒരു സ്ത്രീ കഥാപാത്രം എങ്ങാണ്ടേ ഉള്ളൂ. ഇപ്പം മെ-, ഞാൻ മെനഞ്ഞാന്ന് കേട്ട ഒരു സ്ക്രിപ്റ്റിലാണെങ്കിൽ ആരും ഒരു ക്യാരക്ടർ നമ്മളെ തേടി വരണമെങ്കിൽ ഭാഗ്യം ഉണ്ടാവണം, ദൈവാനുഗ്രഹം ഉണ്ടാവണം. അപ്പം സിനിമ അതൊരു ദൈവിക കലയാണ്, ഇതൊരു കലയാണ്, അത് ദൈവികത ഉണ്ടാവണം. നമ്മൾ ചിലപ്പം എങ്ങനെയെങ്കിലുമൊക്കെ കുറുവഴിയിലൂടെയൊക്കെ കയറി വന്നു എന്ന് വരാം, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എട്ട് നിലയിൽ പൊട്ടി വെളിയിലേക്ക് പോകും. അഹങ്കാരിയുടെ ഭവനം കർത്താവ് തകർക്കും എന്ന ബൈബിളിലൊരു വചനമുണ്ട്. മിക്കവാറും സ്റ്റാൻലി മാഷിന് അത് കേട്ടിട്ടുണ്ടാവും ബൈബിളിലുള്ള വാക്കായതുകൊണ്ട്. അപ്പോൾ ഈ അഹങ്കാരം കൂടി വരുമ്പോൾ പല വഴിയിലൂടെ പൊട്ടലുണ്ടാകും. അതില്ലാതാവട്ടെ. ഇതിനകത്തെല്ലാം നന്മയുള്ളവരായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വൈനാണ്. നിങ്ങൾ അമ്പലങ്ങളിലും ഖജുരാഹോകളിലും മറ്റ്, ആ, സ്ഥലങ്ങളിൽ പോയാൽ വലിയ വലിയ അമ്പലങ്ങളിൽ ശിവൻ്റെയും പാർവതിയുടെയും ദാരുശില്പങ്ങൾ പല ഡാൻസ് രൂപത്തിൽ വെച്ചിട്ടുണ്ട്. അത് ഓർക്കണം, അതും ഡിവൈനാണ്. നമ്മുടെ മുമ്പിൽ ഡിവൈനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ പീഡനം എന്ന് പറയുന്ന മ്ലേച്ഛപ്പെട്ട മോശപ്പെട്ട ഒരു കാര്യത്തിനെതിരെ ഞാനായിരിക്കും ആദ്യം വെട്ടുക. ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ സ-, ചാൻസ് കൊടുക്കാമെന്ന് വിളിച്ചു വരുത്തിട്ട് അതിനെ പീഡിപ്പിച്ചതിന് ശേഷം ചാൻസ് കൊടുക്കാതെ വിടുകയാണെങ്കിൽ ആ സമയത്ത് അദ്ദേഹത്തിനെതിരെ ആരാണോ ആ വൃത്തികെട്ട പരിപാടി ചെയ്തത് അയാൾക്കെതിരെ ആഞ്ഞടിക്കാൻ ഞാനും ഉണ്ടാകും. എന്നാൽ ഈ പീഡനങ്ങൾ നമ്മുടെ ചാനലുകളിലും അതിലും ഇതിലും വിളിച്ചു പറഞ്ഞു പോകുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം സംവിധായകരും നിർമ്മാതാക്കളും ആർട്ടിസ്റ്റുകളും ഇങ്ങനെ ഒന്നും സഞ്ചരിക്കാത്ത നല്ല മനുഷ്യരാണെന്നുള്ള കാര്യവും കൂടെ നമ്മൾ ചിന്തിക്കാനായിട്ട് ശ്രമിക്കണം. ഒരു ഒരു ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനത്തിൽ വരുന്ന ഏതെങ്കിലും ചെറിയ ആൾക്കാർ ചെയ്യുന്ന പേരുദോഷം നല്ല ആൾക്കാരുടെ തലയിലേക്ക് കൂടെ നമ്മൾ ചാർത്തിക്കൊടുക്കുന്ന ഒരു ശീലം ഈ ഇൻഡസ്ട്രിയെ തന്നെ തകർക്കും. ഒരുപക്ഷെ ഇന്ത്യയിലും പോലും ഇല്ല, ലോകത്ത് പോലും ഇല്ലാത്ത ഒരു കമ്മീഷനാണ് നമ്മളിപ്പോൾ ഇന്ന് കണ്ടത്. നല്ല കാര്യം, കമ്മീഷണർ വരട്ടെ. കേരളം എത്ര കമ്മീഷനുകളെ കണ്ടിരിക്കുന്നു, കമ്മീഷനുകൾ എത്ര കേരളത്തെ കണ്ടിരിക്കുന്നു, ലോകത്തെ കണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്, welcome ചെയ്യാം, അതൊന്നും മാറ്റമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം റിയാലിറ്റി അറിയേണ്ടത്, രണ്ടായിരത്തി